ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്ര സുരക്ഷ. പ്രതിഷേധ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഒരുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ശരത് കെ ശശി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരത്, നിർദ്ദേശം വന്നിരിക്കുന്നു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്ര സുരക്ഷ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രുതി, ഏറെ നിർണായകമായ തീരുമാനമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും അല്പസമയം മുൻപ് ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. നിലവിൽ പോലീസ് സുരക്ഷയിലായിരുന്നു ഗവർണറും രാജ്ഭവനും ഉണ്ടായിരുന്നതെങ്കിൽ ആ പോലീസ് സുരക്ഷ പിൻവലിച്ച് ഗവർണർക്ക് രാജ്ഭവനും അതുപോലെ തന്നെ ഗവർണർക്കും സി ആർ പി എഫിന്റെ സെഡ് പ്ലസ് സുരക്ഷ ഒരുക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്ഭവനിൽ നിന്ന് തന്നെയാണ് ഔദ്യോഗികമായി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. ഇന്ന് നിലമേലിൽ എസ് എഫ് ഐ പ്രതിഷേധത്തിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചും തനിക്ക് സുരക്ഷ മതിയായ സുരക്ഷ ലഭിക്കുന്നില്ല എന്നും ചൂണ്ടിക്കാണിച്ചും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഗവർണർക്ക് ഇനി പോലീസ് സുരക്ഷ വേണ്ട എന്നും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഏർപ്പെടുത്തിയത് പ്രകാരം സി ആർ പി എഫിന്റെ സുരക്ഷ മതി എന്നുമുള്ള തീരുമാനം എടുത്തത്. സംസ്ഥാന പോലീസിന് തന്റെ സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടാകുന്നു എന്ന കാര്യം പലതവണ ഗവർണർ ആരോപണമായി ഉന്നയിച്ചിരുന്നു. നേരത്തെ ഡിസംബർ പതിനൊന്നാം തീയതി പേട്ടയിലും സമാനമായി ഇന്ന് കൊല്ലത്ത് കണ്ടതിന് സമാനമായി ഗവർണർ പുറത്തിറങ്ങി എസ് എഫ് ഐക്കാരോട് കടുത്ത ഭാഷയിൽ പെരുമാറുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ഘട്ടത്തിലും പോലീസിന് നേരെയും ഗവർണറുടെ വിമർശനം ഉയർന്നിരുന്നു. തന്റെ സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി എന്നതായിരുന്നു ഗവർണർ ചൂണ്ടിക്കാണിച്ച കാര്യം. അതേ ആരോപണം ഇന്നും ഗവർണർ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഗവർണർ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് തനിക്കെതിരെ കൊല്ലത്ത് പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ആളുകളെ കൊണ്ടുവന്നത് പോലീസ് തന്നെയാണ്. പോലീസിന്റെ വാനിൽ പ്രതിഷേധക്കാരെ കൊണ്ടുവന്നു, അതിനുശേഷം അതേ വാനിൽ അറസ്റ്റ് ചെയ്ത് തിരികെ കൊണ്ടുപോവുകയും ചെയ്തു എന്ന രീതിയിൽ പോലീസിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടായിരുന്നു. ശ്രുതി, ഇന്ന് ഒറ്റ ദിവസത്തെ സംഭവത്തിന്റെ മാത്രം പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് കരുതാനാകില്ല. നേരത്തെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ഡിസംബർ പതിനൊന്നാം തീയതി ഗവർണർ എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്തും സമാന രീതിയിൽ പല കേന്ദ്രങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിൽ തന്നെ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ എത്തുകയും ആ കാറിന് അടിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലും ഇതേ രീതിയിൽ ഗവർണർ ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതിക്ക് തന്നെ സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇന്ന് വീണ്ടും എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടാകുന്നു. അതിൽ ഗവർണർ അസ്വസ്ഥനാവുകയും പുറത്തിറങ്ങി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ നേരിട്ട് തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. അത്തരമൊരു സാഹചര്യം സംസ്ഥാനത്ത് ഗവർണർക്ക് സുരക്ഷയില്ല എന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ഒന്ന് ഒന്ന് രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗവർണർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം, കേന്ദ്രസേന തന്നെ ഗവർണറുടെ സുരക്ഷ കൈകാര്യം ചെയ്യട്ടെ എന്ന തീരുമാനം, അത് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഏറെ നിർണായകമായ ഒരു തീരുമാനമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നേരത്തെ പശ്ചിമ ബംഗാളിൽ ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ, ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ അവിടെ സർക്കാരുമായി ഏറ്റുമുട്ടൽ കടുത്ത സമയത്തെല്ലാം അദ്ദേഹത്തിനും ചില സമയങ്ങളിൽ സി ആർ സുരക്ഷ ഒരുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും അവിടെയുള്ള ആഭ്യന്തര കലാപത്തിന്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ ഗവർണർമാർക്ക് പല സമയങ്ങളിലും ഈ സി ആർ പി എഫിന്റെ സുരക്ഷ ലഭിക്കാറുണ്ടായിരുന്നു. പക്ഷേ ക്രമസമാധാനത്തിന് ഏറെ പേര് കേട്ടു എന്ന് പറയുന്ന കേരളത്തിൽ ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ ഏർപ്പാടാക്കി എന്നത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി ഇത് തീർച്ചയായും ദേശീയ തലത്തിൽ തന്നെ വളരെ സജീവമായ ഒരു രാഷ്ട്രീയ പ്രചരണായുധമായി ഉപയോഗിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം കേരളം പോലൊരു സംസ്ഥാനത്ത് സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ ഭരണത്തലവന് തന്നെ സുരക്ഷിതനായി പുറത്തിറങ്ങാൻ വേണ്ടി പറ്റാത്ത നിലയിലേക്ക് ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രചരണം ബി ജെ പി വലിയ തോതിൽ അഴിച്ചുവിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും സർക്കാർ ഇതിനോട് എന്ത് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും അറിയേണ്ടിയിരിക്കുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനം ഏറ്റവും മികച്ചതാണ് എന്ന് കേന്ദ്ര കേന്ദ്ര സർക്കാരിന്റെ അടക്കം അംഗീകാരം നേടിയ ഒരു സംസ്ഥാനത്താണ് ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ ഏർപ്പാടാക്കേണ്ടി വരുന്നത്. തീർച്ചയായും അതിനെ സർക്കാർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതും ഇനി അറിയേണ്ടിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ കടുത്ത വിമർശനങ്ങൾ ഗവർണർക്കെതിരെ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ തന്നെ പോലീസിനെ കുറിച്ച് പല ഘട്ടങ്ങളിലും ഗവർണർ തന്നെ പ്രശംസ നടത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലെ പോലീസ്. അത് പക്ഷേ ഈ സർക്കാരിന് കീഴിൽ മുഖ്യമന്ത്രി ഗവർണർ ഗവർണർക്കെതിരെ പ്രതിഷേധങ്ങൾ അഴിച്ചു പോലീസുകാരെ തന്നെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നടക്കമാണ് ഗവർണർ ചൂണ്ടിക്കാണിച്ചത്. വളരെ നിർണായകമായ ഒരു തീരുമാനം ഇന്ന് കൊല്ലം നിലമേലിൽ നടന്ന ഒരു പ്രതിഷേധത്തിന്റെ പുറത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൈക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധം എസ് എഫ് ഐ തെരുവിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കോടതിയുടെ പരിഗണനയിലുമാണ് ആ വിഷയം. അപ്പോഴാണ് ഈ നിലയിലുള്ള ഒരു തീരുമാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരത്ത്, ഇന്നിപ്പോൾ പോലീസിനും സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഗവർണർ നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പോലീസ് സുരക്ഷ ഒരുക്കുമ്പോൾ കേരള ഗവർണർക്ക് വേണ്ട സുരക്ഷ നൽകിയില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും.